ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാശ്മീർ കാണാനെത്തിയ ആദ്യ ദിവസമാണ് ഇന്ന്. ഇന്ന് ശ്രീനഗറിലെ കുറച്ച് ഉദ്യാനങ്ങളാണ് നമുക്ക് കാണാനുള്ളത്. ഒരു കാര്യം ആദ്യമേ തന്നെ പറയട്ടെ, ഇപ്പോൾ പൂക്കാലമല്ല. അതുകൊണ്ട് തന്നെ ഈ ഉദ്യാനങ്ങളുടെ ഭംഗി ശരിയായ രീതിയിൽ ആസ്വദിക്കാൻ നമുക്ക് കഴിയില്ല. ശ്രീനഗറിന്റെ മനോഹരമായ മുഗൾ ഗാർഡനുകൾ ലോക പ്രശസ്തമാണ്. ദാൽ തടാകത്തിന് ചുറ്റുമായി സ്ഥിതി ചെയ്യുന്ന ഈ ഉദ്യാനങ്ങൾ കാശ്മീരിന്റെ സൗന്ദര്യം ഏറെ വർദ്ധിപ്പിക്കുന്നു. Tulip garden, Shalimar Bagh, Nishat Bagh തുടങ്ങിയ നിരവധി പൂന്തോട്ടങ്ങളാണ് ഇവിടെ ഈ ശ്രീനഗറിലുള്ളത്. ശ്രീനഗറിലെ ഏറ്റവും വലിയ മുഗൾ ഗാർഡനാണ് ഷാലിമാർ ബാഗ്. 1619-ൽ ജഹാംഗീർ ചക്രവർത്തി തന്റെ പത്നിയായ നൂർജഹാന് വേണ്ടിയാണ് ഇത് നിർമ്മിച്ചത്. പ്രണയത്തിന്റെ വാസസ്ഥലം എന്നാണ് ഷാലിമാർ എന്ന വാക്കിന്റെ അർത്ഥം. ദാൽ തടാകത്തിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന രണ്ടാമത്തെ വലിയ ഗാർഡനാണ് നിഷാദ് ബാഗ്. മലനിരകളുടെ പശ്ചാത്തലത്തിലുള്ള ഇതിന്റെ തട്ടുതട്ടായുള്ള നിർമ്മാണം ഏറെ ആകർഷകമാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ടുലിപ്പ് ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. ഇന്ദിരാഗാന്ധി memorial tulip garden. ഏകദേശം 55 ഹെക്ടറിലായി പരന്നു കിടക്കുന്ന ഇവിടെ 17 ലക്ഷത്തോളം ടുലിപ്പ് പൂക്കൾ വിരിയുന്നു. ഇതൊക്കെയാണ് ശ്രീനഗറിലുള്ള പ്രധാന ഉദ്യാനങ്ങൾ. ഈ ഉദ്യാനങ്ങളുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതിനായി പ്രത്യേകം ടിക്കറ്റുകൾ എടുക്കണം. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെയാണ് പ്രവർത്തന സമയം. എന്തായാലും നമ്മൾ വന്ന ടൈം വളരെ നല്ലതാണെന്ന് തോന്നുന്നു. കാരണം ഇവിടെ ഇറങ്ങിയപ്പോൾ തൊട്ട് മഴയാണ്. പിന്നെ ഇപ്പോൾ ഈ സീസൺ അല്ലാത്തതുകൊണ്ട് ഈ ഗാർഡനിലെങ്ങും ആരുമില്ല, നമ്മൾ മാത്രമാണ് ഉള്ളത്. നമ്മൾ ദുബായിൽ നിന്ന് യാത്ര തുടങ്ങുമ്പോൾ തന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നമുക്കുണ്ടായി. കാരണം ദുബായിൽ നിന്നുള്ള ഫ്ലൈറ്റ് നമുക്ക് കിട്ടിയില്ല. പിന്നെ നമ്മൾ അവിടുന്ന് ഷാർജയിലേക്ക് പോയി. ഷാർജയിൽ നിന്നുള്ള ഫ്ലൈറ്റിലാണ് ഞങ്ങൾ ഡൽഹിയിലെത്തിയത്. ഡൽഹിയിൽ നിന്ന് കുളു മണാലി ട്രിപ്പാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. മഴ കാരണം നമുക്ക് അങ്ങോട്ടേക്ക് ഉള്ള യാത്രയും മുടങ്ങി. പിന്നെ അവിടുന്ന് ഞങ്ങൾ നേരെ തിരിച്ചത് കാശ്മീരിലേക്കാണ്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ നല്ല മഴയാണ്. ഇനി എന്താകുമെന്ന് നമുക്ക് നോക്കാം. വളരെ ശക്തമായ മഴയൊന്നുമല്ല, ചെറുതായിട്ട് മഴ പെയ്തുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളെന്തായാലും ഇവിടം വരെ എത്തി. അപ്പോൾ നമുക്ക് കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണണം. അതുകൊണ്ട് നമ്മൾ ആ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ആദ്യം നമ്മളൊരു കുടയാണ് വാങ്ങിയത്. പക്ഷേ അതുകൊണ്ട് നമുക്ക് യാത്ര അത്ര സുഖകരമായി തോന്നിയില്ലാത്തത് കൊണ്ട് വീണ്ടും ഞങ്ങൾ വീണ്ടും പോയിട്ട് റെയിൻ കോട്ടുകൾ വാങ്ങി നമ്മളവിടുത്തെ ഉദ്യാനങ്ങൾ കാണാൻ വേണ്ടി ഇറങ്ങി. എന്തായാലും നമുക്കിതൊരു പുതിയ അനുഭവമായിരുന്നു. ഉദ്യാനങ്ങളിൽ പൂക്കളില്ലെങ്കിലും ചെറുതായി പെയ്യുന്ന മഴയിലൂടെ അതിവിശാലമായ ഈ ഉദ്യാനങ്ങളിൽ മഴയും നനഞ്ഞ് നമുക്ക് നടക്കാനും ആടിപ്പാടി ഉല്ലസിക്കാനും നമുക്ക് കഴിഞ്ഞു. ഞങ്ങളുടെ ഭാഗ്യമെന്ന് പറയട്ടെ, നിർത്താതെ പെയ്തുകൊണ്ടിരുന്ന മഴ മാറി അത് മഞ്ഞായി പെയ്തിറങ്ങി. മനസ്സിനും കണ്ണിനും കുളിർമയായി മാറി. ജീവിതത്തിൽ ആദ്യമായി മഞ്ഞുമഴ കണ്ട ദിവസം.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേക സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളായിരുന്നു അത്. ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത നിമിഷങ്ങൾ. എന്തായാലും നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടെങ്കിലും അത് വെറുതെയായില്ല. ഇനിയും ഇങ്ങനെയുള്ള മറക്കാനാവാത്ത നിമിഷങ്ങൾ നമുക്ക് ഈ യാത്രയിൽ, കാശ്മീർ യാത്രയിൽ നമുക്ക് ലഭിക്കുമെന്ന് നമ്മൾ കരുതുന്നു. ഇതോടെ നമ്മുടെ ഒന്നാമത്തെ ദിവസത്തെ കാഴ്ചകൾ അവസാനിക്കുകയാണ്. ഇനി ഞങ്ങൾ നേരെ റൂമിലേക്കാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. കാശ്മീരിലെ രണ്ടാമത്തെ ദിവസത്തെ കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കാണും വരെ ബൈ ബൈ.